Aditi Rao ഹൈദരിയുടെയും Siddharth ഇന്റെയും വിവാഹ വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം സൈബർ ലോകത്തെ ഹോട്ട് ടോപ്പിക്. ഇവരുടെ വിവാഹ വാർത്ത കാട്ടുതീ പോലെ പടർന്നെങ്കിലും വിവാഹ ചിത്രങ്ങളൊന്നും പുറത്തു വന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ് സത്യമെന്നറിയാതെ ആരാധകരും കുഴങ്ങി. എന്നാൽ താരവിവാഹത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. അതിഥി റാവു ഹൈദരിയുടെ പുതിയ വെബ് സീരീസായ ഹീരാമണ്ഡി the diamond ബസാറിന്റെ റിലീസ് പ്രഖ്യാപന ചടങ്ങിൽ വെച്ച് കല്യാണ വാർത്തയ്ക്കൊരു മറുപടി ലഭിച്ചിരിക്കുന്നു. സഞ്ജയ് ലീല ബൻസാലി ഒരുക്കുന്ന വെബ് സീരീസാണ് ഹീരാമണ്ഡി the diamond Bazar. സീരീസിലെ മറ്റ് പ്രധാന അഭിനേതാക്കളായ മനീഷ കൊയ്രാള, സോനാക്ഷി സിൻഹ, റിച്ച ചദ്ദ, ഷർമിൻ സേഗാൾ, സഞ്ജീദ ഷെയ്ഖ് എന്നിവർ പ്രൊമോഷൻ പരിപാടിയിലെത്തിയിരുന്നു. എന്നാൽ അതിഥി റാവുവിന്റെ അഭാവം ശ്രദ്ധിക്കപ്പെട്ടതോടെ പരിപാടിയുടെ ഹോസ്റ്റായ സച്ചിൻ വി കുമ്പാർ അതിനെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. അതിഥി ഇവിടെ ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയാം. അവളിന്ന് വിവാഹിതയാവുകയാണ്. അതുകൊണ്ട് അതിഥിക്ക് ആശംസകൾ നേരാമെന്നാണ് ഷോ ഹോസ്റ്റ് പറഞ്ഞത്. ഇതോടെ അതിഥിയും Siddharth ഉം തമ്മിൽ വിവാഹിതരായി എന്നത് വെറും അഭ്യൂഹമല്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. 2021 പ്രണയത്തിലായ ഇരുവരും ഏറെക്കാലമായി ലിവിംഗ് ടുഗദർ ബന്ധത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് തെലങ്കാനയിലെ വാനപർത്തി ജില്ലയിലെ ശ്രീരംഗപൂരിലുള്ള ശ്രീ രംഗനായക സ്വാമി ക്ഷേത്രത്തിൽ വെച്ച് താരങ്ങൾ വിവാഹിതരായി എന്ന വാർത്തകൾ വന്നത്. AD 18-ാം നൂറ്റാണ്ടിലാണ് ശ്രീരംഗനായക സ്വാമി ക്ഷേത്രം പണികഴിപ്പിച്ചത്. അതിഥി റാവുവിന്റെ അമ്മയുടെ മുത്തച്ഛനായിരുന്നു വനവർത്തി സംസ്ഥാനത്തിന്റെ അവസാനത്തെ ഭരണാധികാരി. അവരുടെ കുടുംബത്തിന് ഈ പ്രശസ്തമായ ക്ഷേത്രവുമായി ആഴത്തിലുള്ള ബന്ധമുണ്ട്. അതുകൊണ്ടാണ് സമ്പന്നമായ ചരിത്രമുള്ള ഈ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ അതിഥി റാവുവും Siddharth ഉം തമ്മിൽ വിവാഹിതരാകാൻ തീരുമാനിച്ചതെന്നാണ് പറയുന്നത്. താരങ്ങളുടെ നിശബ്ദ പ്രണയം പോലെ തന്നെയായിരുന്നു Siddharth ഉം അതിഥി റാവു ഹൈദരിയും രഹസ്യ വിവാഹം നടത്തിയത്. കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തതെന്നും തമിഴ്നാട്ടിൽ നിന്നുള്ള വൈദികർ മുഖ്യ കാർമ്മികത്വം വഹിച്ചുവെന്നും ചില റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ദമ്പതികൾ ഇപ്പോൾ വിവാഹിതരാണെങ്കിലും ഭാര്യാഭർത്താക്കന്മാരായ ശേഷമുള്ള ആദ്യ ചിത്രം പുറത്തുവിട്ടിട്ടില്ല. Siddharth ഉം അതിഥിയും ഈ വാർത്തകളോട് പ്രതികരിക്കുകയും ചെയ്തിട്ടില്ല. ഇന്നലെ വിവാഹ വാർത്ത പുറത്തു വന്നത് മുതൽ ആരാധകർ കൺഫ്യൂഷനിലായിരുന്നു. അതിഥിയും Siddharth ഉം ശരിക്കും വിവാഹിതരായോ എന്ന സംശയത്തിലായിരുന്നു സോഷ്യൽ മീഡിയ മുഴുവനും. എന്നാൽ ഈ സംശയത്തിനാണ് ഇപ്പോൾ അവസാനമായിട്ടുള്ളത്. അതേസമയം ദമ്പതികൾ ഒന്നിക്കുന്നത് കാണാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ആരാധകരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ അതിഥി റാവു ഹൈദരിക്കും Siddharth ഇനും ആശംസാ പ്രവാഹമാണ്. ഒരുമിച്ച് നിരവധി സിനിമാ പരിപാടികളിൽ ഇരുവരും പങ്കെടുത്തിട്ടുണ്ട്. കൂടാതെ അവർ ഒരുമിച്ച് അവധിക്കാലം ചിലവഴിക്കുന്നതും ആരാധകർ ആഘോഷിച്ചിരുന്നു. Siddharth ഉം അതിഥിയും ഒരുമിച്ച് ചില സോഷ്യൽ മീഡിയ റീലുകൾ ചെയ്തതും ഏറെ വൈറലായിരുന്നു. നവദമ്പതികൾ വൈകാതെ ഔദ്യോഗികമായി തന്നെ വിവാഹ പ്രഖ്യാപനം നടത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. 2021 മഹാസമുദ്രം എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് രണ്ടുപേരും പ്രണയത്തിലാകുന്നത്. Siddharth ഇന്റെയും അതിഥിയുടെയും രണ്ടാം വിവാഹമാണിത്. 2003 തന്റെ സിനിമാ അരങ്ങേറ്റത്തിന് പിന്നാലെയാണ് Siddharth വിവാഹിതനാകുന്നത്. എന്നാൽ 2007-ൽ വിവാഹമോചനം നേടുകയും ചെയ്തു. ബോളിവുഡ് നടൻ സത്യദീപ് മിശ്രയാണ് അദിതിയുടെ ആദ്യ ഭർത്താവ്. 2009-ൽ വിവാഹിതരായ ഇവർ 2013-ൽ വേർപിരിയുകയും ചെയ്തു. ചിത്തയായിരുന്നു Siddharth അവസാനം ചെയ്ത സിനിമ. ചിത്രം വൻ വിജയമായിരുന്നു. Aditi Rao Hydari കഴിഞ്ഞ 2 വർഷമായി സിനിമകളൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. സഞ്ജയ് ലീല ബൻസാലിയുടെ ഹീരാമണ്ഡി the diamond Bazar എന്ന വെബ് സീരീസാണ് ഇനി പുറത്തു വരാനുള്ളത്. മെയ് 1-ന് നെറ്റ്ഫ്ലിക്സിൽ സീരീസ് സ്ട്രീം ചെയ്തു തുടങ്ങും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.